അവൻ സ്കൂളിലേക്ക് പോകുന്നു. അവൻ സ്കൂളിലേക്ക് പോയി. പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡിന് അല്ലെങ്കിൽ പോവുക എന്ന് പറഞ്ഞൊരു വേർഡിന്റെ രണ്ട് ഡിഫറെന്റ് ഫോംസ് ആണ് പോകുന്നു, അതുപോലെ പോയി എന്ന് പറയുന്നത്. ഇത് ഒരു കണ്ടിന്യൂസ് ഫോം ആണ്, ഇതൊരു പാസ്റ്റ് ഫോം ആണ്. ഇങ്ങനെ ഡിഫറെന്റ് ഫോം വെച്ചിട്ട് നമുക്ക് എങ്ങനെ സെന്റൻസസ് ക്രിയേറ്റ് ചെയ്യാം, അതെങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാം എന്നുള്ള കാര്യം ഇന്ന് നമുക്കിപ്പോൾ നോക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. സോ ഇപ്പൊ തന്നെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക ആൻഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ഒരു വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചിരുന്ന് കംപ്ലീറ്റ്ലി കേട്ട് പഠിക്കാം. അവൻ സ്കൂളിലേക്ക് പോകുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താ? പോവുക എന്ന് പറഞ്ഞൊരു വേർഡ് ഉണ്ടല്ലേ? പോവുക എന്ന് പറഞ്ഞാൽ ഗോ എന്നാണ് പോവുക എന്നുള്ളതിന്റെ English. പോവുക എന്ന് പറഞ്ഞൊരു വേർഡിന്റെ വേറൊരു ഫോമാണ് പോകുന്നു. അതിന്റെ കണ്ടിന്യൂസ് ഫോമാണ് പോകുന്നു എന്ന് പറയുന്നത്. ഗോയിങ് ആണ് പോകുന്നുവിന്റെ മീനിങ് ഇംഗ്ലീഷിൽ, ഗോയിങ്. അവൻ സ്കൂളിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതെന്തായിരിക്കും? അവൻ സ്കൂളിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് കാണിക്കാനാണ് അവൻ സ്കൂളിലേക്ക് പോകുന്നു എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു മൊമെന്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അവൻ സ്കൂളിലേക്ക് പോകുന്നു എന്നുള്ളതിന് ഇംഗ്ലീഷിൽ നമുക്ക് he is going to school എന്ന് പറയാം. He is going to school. He is going to school. ഇവിടെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിവിടെ ഗോയിങ് ആണ് യൂസ് ചെയ്തത് അല്ലേ? ഗോയിന്റെ കൂടെ I N G add ചെയ്തിട്ടാണ് ഗോയിങ് എന്ന് പറഞ്ഞൊരു വേർഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. വേർബിന്റെ ഫസ്റ്റ് ഫോം ആയിട്ടുള്ള പോവുക, അതിന്റെ കൂടെ ഗോന്റെ കൂടെ I N G add ചെയ്തിട്ടാണ് നമ്മളിത് എഴുതിയിട്ടുള്ളത്. സോ എന്തായാലും I N G form വരുമ്പോൾ അതിന്റെ മുന്നിൽ ഹി ആണെങ്കിൽ ഈസ് ആയിരിക്കും അവിടെ വരിക. ഈസ്, ആം അല്ലെങ്കിൽ ആർ യൂസ് ചെയ്യണം. പ്രസന്റ് ടെൻസിലാണെങ്കിൽ, അത് പാസ്റ്റ് ടെൻസിലാണെങ്കിലും മാറും, ഫ്യൂച്ചർ ടെൻസിലാണെങ്കിലും മാറും. പ്രസന്റ് ടെൻസിൽ വരുമ്പോൾ ഈസ്, ആം അല്ലെങ്കിൽ ആർ നമ്മൾ യൂസ് ചെയ്തിരിക്കണം. ഇവിടെ ഹി ആയതുകൊണ്ടാണ് നമ്മൾ is use ചെയ്തിട്ടുള്ളത്. He is going to school. അവൻ സ്കൂളിലേക്ക് പോകുന്നു. ഇനി പോയി എന്ന് പറയുന്നത് ഗോയിന്റെ വേറൊരു ഫോമാണ്. ഏത് ഫോമാ? പാസ്റ്റ് ഫോം ആണല്ലേ? പോയി എന്ന് പറയുന്നത് പോവുക, പോയി. പോയി എന്ന് പറയുന്നതിന്റെ English മീനിങ് വരുന്നത് വെന്റ് എന്നാ. വെന്റ്, പോയി. അപ്പൊ ഇവിടെ എന്തായിരിക്കും വരിക? He went to school എന്നാ വരിക. He went, അവൻ പോയി. എങ്ങോട്ടേക്ക്? To school. അവൻ സ്കൂളിലേക്ക് പോയി. He went to school. So ഇത്ര സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് English പഠിച്ചെടുക്കാൻ പറ്റും. ഓരോ സെന്റൻസസിനെ എങ്ങനെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാം, ചില വേർഡ്സ് നമ്മൾ എങ്ങനെ ഏത് രീതിയിൽ നമുക്കൊരു വേർഡ് സെന്റൻസിൽ യൂസ് ചെയ്യാം, എങ്ങനെ ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് English പഠിക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. സോ അങ്ങനത്തെ ഈസി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ English മിത്രയിൽ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് English മിത്രയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിവരങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടുന്നതായിരിക്കും. സോ ഈ വീഡിയോ ഇപ്പം തന്നെ പോയിരുന്ന് പഠിക്കാം. Thank you.
English Mithra. Stop worrying, start learning.